സംസ്ഥാന നിയമസഭകൾ പാസാക്കുന്ന ബില്ലുകളിൽ രാഷ്ട്രപതി മൂന്ന് മാസത്തിനകം തീരുമാനമെടുക്കണമെന്ന് സുപ്രീംകോടതി നേരത്തെ വ്യക്തമാക്കിയിരുന്നു. നിയമസഭകൾ പാസാക്കുന്ന ബില്ലുകളിൽ തീരുമാനമെടുക്കാൻ രാഷ്ട്രപതിക്ക് സുപ്രീംകോടതി സമയപരിധി നിശ്ചയിക്കുന്നത് ആദ്യമായിട്ടാണ്. ഇതിന് പിന്നാലെയാണ് രാഷ്ട്രപതിയുടെ നിർണായക നീക്കം. സമയപരിധി നിശ്ചയിച്ചുള്ള സുപ്രീംകോടതി വിധി ചോദ്യം ചെയ്യുകയാണ് രാഷ്ട്രപതി droupadi murmu. ഇതുമായി ബന്ധപ്പെട്ട് പതിനാല് വിഷയങ്ങളിൽ വ്യക്തത തേടിയാണ് രാഷ്ട്രപതി സുപ്രീംകോടതിയെ സമീപിച്ചത്. പ്രസിഡൻഷ്യൽ റഫറൻസിനുള്ള സവിശേഷാധികാരം ഉപയോഗിച്ചാണ് സുപ്രീംകോടതിയെ സമീപിച്ചത്. ഭരണഘടനയിൽ ഇല്ലാത്ത സമയപരിധി കോടതിക്ക് നിർവചിക്കാനാകുമോ എന്ന് രാഷ്ട്രപതി ചോദിക്കുന്നു. ഭരണഘടനയുടെ ഇരുന്നൂറ്, ഇരുന്നൂറ്റിയൊന്ന് വകുപ്പുകൾ പ്രകാരം നിയമസഭകൾ പാസാക്കുന്ന ബില്ലുകളിൽ തീരുമാനമെടുക്കാൻ സമയപരിധിയില്ലെന്ന് രാഷ്ട്രപതി ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. രാജ്യത്തിന്റെ അഖണ്ഡത, സുരക്ഷ, ഫെഡറലിസം, നിയമങ്ങളുടെ ഏകീകരണം തുടങ്ങിയ ബഹുമുഖ ഘടകങ്ങൾ കണക്കിലെടുത്തതാണ് രാഷ്ട്രപതിയും ഗവർണർമാരും വിവേചനാധികാരം ഉപയോഗിക്കുന്നതെന്നും രാഷ്ട്രപതി സുപ്രീംകോടതിയിൽ സമർപ്പിച്ച റഫറൻസിൽ പറയുന്നു. തമിഴ്നാട് ഗവർണർക്കെതിരായ കേസിലെ വിധിയിലാണ് സമയപരിധി നിശ്ചയിച്ചത്. ബില്ലിൽ തീരുമാനം വൈകിയാൽ അതിനുള്ള കാരണം രേഖാമൂലം സർക്കാരിനെ അറിയിക്കണമെന്നും ഉത്തരവിലുണ്ട്. രാഷ്ട്രപതിയുടെ തീരുമാനം വൈകിയാൽ അത് കോടതിയിൽ ചോദ്യം ചെയ്യാം. അതിനുള്ള അധികാരം സംസ്ഥാനങ്ങൾക്കുണ്ടെന്നും വിധിന്യായത്തിൽ പറയുന്നു. പത്ത് ബില്ലുകൾ തന്നിഷ്ടപ്രകാരം നീണ്ടകാലത്തേക്ക് പിടിച്ചുവെക്കുകയും പിന്നീട് രാഷ്ട്രപതിക്ക് അയക്കുകയും ചെയ്ത തമിഴ്നാട് ഗവർണറുടെ നടപടി ചോദ്യം ചെയ്ത് സംസ്ഥാനം സമർപ്പിച്ച ഹർജിയിലാണ് ഉത്തരവ്. National desk, Zee Malayalam news. ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.